എങ്ങനെയുണ്ടാ ഈ സ്ഥലം?
അടിപൊളിയല്ലേ, സൂപ്പർ ഫാന്റാസ്റ്റിക് സ്ഥലം, ഒരു രക്ഷയില്ല കേട്ടോ.
ആ, നിന്റെ അഭിപ്രായത്തിൽ ആളുകൾ ഇങ്ങോട്ട് വരണം അല്ലേ?
സംഭവം പറഞ്ഞാൽ നമ്മൾ പിന്നെ
കുറച്ച് ഉള്ളിലാണെങ്കിലും നമ്മളെ സ്ഥലമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
കുറച്ചുള്ളിലുള്ള അതായത് കായൽ തീരത്ത് ഇത്രയും മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞാൽ ബെറ്റർ ചോയ്സ്. ഒരു ഫാമിലിക്കൊക്കെ വന്ന് ഒരു കുറച്ച് നേരമൊക്കെ ഇരുന്ന് നല്ല റിലാക്സ് ആയി പോകാനൊക്കെ, എത്ര വിഷമമുണ്ടെങ്കിലും കേട്ടോ ഇവിടെയൊക്കെ വന്നിരുന്ന മനസ്സിനൊരു സമാധാനം.
ആ പ്രിയമുള്ളവരെ നമസ്കാരം. ലുക്ടോപ്പ് മറ്റൊരു പരിചയപ്പെടുത്തലായിട്ട് നിൽക്കുകയാണേ. ഞാനിന്ന് നിൽക്കുന്നത് സീലാൻഡ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് മനോഹരമായിട്ട് കായലിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തെടുത്ത ഹഡുകളായിട്ടാണ്. ഹഡുകളെന്ന് പറയുമ്പോൾ 10ഓളം ഹഡുകൾ നിലവിലുണ്ട്. ഇനിയും പുതിയ ഹഡുകളൊക്കെ വരുന്നുണ്ട്. ഊഞ്ഞാലും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ ഫംഗ്ഷൻസ് ഒക്കെ നടത്തുന്നുണ്ട്. മാരേജ്, അതുകണക്ക് വെഡ്ഡിങ് ഷൂട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. നല്ല ട്രീറ്റാണ്, നല്ല ഫുഡാണ്. പ്രത്യേകിച്ച് കരിമീൻ നാച്ചുറലായിട്ട് നമുക്കിവിടെ കരിമീൻ ഇവിടെ വളർത്തുന്നുണ്ട് അവർ. അതിനൊരു കൂടൊക്കെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വിഷ്വലിൽ കാണിക്കാം. അപ്പോൾ അത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടോ തവയായിട്ടോ ഏത് ടേസ്റ്റിൽ വേണമെങ്കിലും അവർ ചെയ്തു തരും. ഓർഡർ അനുസരിച്ചും നമുക്ക് ഒരുപാട് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന മനോഹരമായൊരു സ്ഥലമാണ്. വഴിയെ അതിൻ്റെ നമ്പറും കാര്യങ്ങളും ലൊക്കേഷനും ഒക്കെ ഞാൻ പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഇപ്പോൾ വരും. നമ്മുടെ ഈ ഒരു ഹട്ടിലേക്ക് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം വരും. വഴിയെ ഓരോ സാധനങ്ങൾ പരിചയപ്പെടുത്താം. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഓണറെ കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറയിപ്പിക്കാം. ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ടായിരിക്കും, അത് കണക്ക് നമ്മുടെ ഡിസ്പ്ലേയിലെ നമ്പർ എഴുതി കാണിക്കും. നിങ്ങൾക്ക് ബുക്കിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. എന്നറിയാമോ, ഇതിലേക്കാണ് നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി നിർത്തി വളർത്തുന്നത്. ഇത് ഒരു നാച്ചുറലായിട്ടുള്ള കായലോരം തന്നെയാണ്, കായൽ തന്നെയാണ്. ഇതിൻ്റെ മറുഭാഗം ആ കാണുന്നതാണ് ബോആർച്ച് പാലം. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ, ഇതാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബോആർച്ച് പാലമായിട്ടുള്ള അഴീക്കൽ പാലം എന്നറിയപ്പെടുന്നത്. അത് കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും ഒന്നിക്കുന്ന പാലമാണ്. ഏകദേശം 2 വർഷത്തോളമായി ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മളെ ഈ സ്ഥാപനമൊക്കെ പരിചയപ്പെട്ട്, പക്ഷെ അവിടുത്തെ വിഭവങ്ങൾ നമ്മൾ പരിചയപ്പെടണമല്ലോ. അപ്പം ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ നട അരിപ്പത്തിരിയും പറഞ്ഞിട്ടുണ്ട്, കപ്പയുണ്ട്. പിന്നെ അവരുടെ എല്ലാ വിഭവങ്ങളും ഒരുവിധം സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളിലൂടെ ചെയ്യുന്നുണ്ട്. ഈ വാഴയിൽ പൊള്ളിച്ച ഒരു നമ്മുടെ കരിമീൻ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഈ കരിമീൻ സ്പെഷ്യലാണ് ഇവിടെ. കരിമീൻ നമുക്ക് നല്ല രുചിയിൽ കഴിക്കാൻ സാധിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. കാരണം നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, ഇദ്ദേഹം ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനാണ്. അദ്ദേഹം ഈ വർഷം എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക മസാലയാണേ. അതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുജിൽ.
സുജിൽ. സുജിൽ എന്നാണ് ചേട്ടൻ്റെ പേര്. നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ, അതായത് സീലാൻഡ് റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥനാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
നമുക്ക് എത്ര ആളെ ഇവിടെ പങ്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഹട്ടുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
നമ്മൾ ഒരു ഹട്ടിൻ്റെ അകത്ത് 10 പേരാണ്.
10 പേർക്ക് ഇരിക്കാൻ സാധിക്കും.
വെള്ളത്തിൻ്റെ അകത്ത് 5 ഹട്ട്, അങ്ങനെ 50 പേര്. ഇത്
അപ്പോൾ നമുക്ക് ഈ ഫുഡ് കഴിച്ചുകൊണ്ട് സംസാരിക്കാം.
ഓക്കെ
ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
അപ്പം ഈ സംഗതി ഇതൊരെണ്ണം ഞാൻ എൻ്റെ സുഹൃത്തിനുള്ളത് മാറ്റി വെക്കുകയാണേ. അപ്പോൾ ഇതിനകത്ത് ഈ വലിയ എരിവൊന്നുമില്ല. ഞാൻ അന്ന് എൻ്റെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്തായിരുന്നു, വൈഫിനുമൊക്കെ കൊടുത്തായിരുന്നു. വലിയ എരിവില്ല, എന്നാൽ എരിവും പുളിയൊക്കെ ഉണ്ട്. ഇതൊരു നല്ലൊരു റെസിപ്പിയാണ്. ഇത് നിങ്ങളുടെ മാത്രം സ്പെഷ്യലാണോ?
ആ അതെ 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 അതെ. മസാല നമ്മുടെ മാത്രം.
നിങ്ങളുടെ മാത്രം സ്പെഷ്യലാണോ? വളരെ റിയലായിട്ട് പറയുകയാണ്. ഞാൻ വാവ് എന്നൊന്നും പറയുന്ന ഒരു പ്രകൃതക്കാരനല്ല ഞാൻ ഒരു കാര്യങ്ങളും. പക്ഷെ നല്ല അസാധ്യ ടേസ്റ്റുള്ള ഒരു കെമിക്കലും ഇല്ലാത്ത ഫുഡാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം സാധാരണ എന്തെങ്കിലുമൊക്കെ ഫുഡ് വെളിയിൽ നിന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും എപ്പോഴും വെള്ളം കുടിക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ
പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒന്നുമില്ല. ഈ കരിമീൻ കഴിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കഴിക്കണം. മുള്ള് ഇതുപോലെ എടുത്ത് മാറ്റാൻ സാധിക്കണം. അതൊരു വലിയൊരു പ്രത്യേകതയാണ്. ചേട്ടാ, ഇത് കൂട്ടത്തിൽ ഞാൻ ചോദിക്കാൻ മറന്നൊരു കാര്യമുണ്ട്.
ആ
നമ്മൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണിത്?
9 വർഷമായി.
9 വർഷമായി.
9 വർഷമായി.
അന്ന് മുതൽ ഇത് സക്സസ് ആയിട്ട്
നന്നായി പോകുന്നുണ്ട്, നന്നായി പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നതിൻ്റെ ഒരു അതാണ് ആ സംഭവം. ഇതെല്ലാം കാണുമ്പോൾ അറിയാം ഈ ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ
ആദ്യ വർഷം നമുക്ക് ആദ്യം ഹട്ട് 3 എണ്ണേ ഉള്ളായിരുന്നു. ആ മൂന്നെണ്ണത്തിലാണ് നമ്മൾ ആദ്യം തുടക്കം തുടങ്ങിയത്.
തുടങ്ങിയത്. ഇപ്പം എത്രയായി?
അതിനുശേഷം ഇപ്പം 8 ഹട്ടും ഒരു 30 പേരിരിക്കുന്ന ഒരു ബോട്ട് പോലുള്ള സാധനമുണ്ട്. പിന്നെ റൗണ്ട് ഹട്ടുണ്ട്. അങ്ങനെ.
ഞാനേ ഈ താറാവ് കറിയും കൂടെ ഒന്ന് കൂട്ടി നോക്കാം, ഒന്ന് കഴിച്ച് നോക്കാം.
ഓക്കെ.
കുറച്ച് കപ്പ എടുത്തിട്ട് അതിലേക്ക് താറാവ് കറി ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അതൊരു ഈ താറാവും കപ്പയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് വലിയ വിഷമമാവും. ഇതാണ് താറാവ് കറി. സാധാരണ ഈ ചൂട് സീസണിൽ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്, ഒരു മെഡിസിൻ പോലാണ് താറാവെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് നല്ല കുട്ടനാടൻ താറാവ് കറി കൂടെ ഞാനൊന്ന് കഴിച്ചിട്ട് പറയാം. സെറ്റ് മോനെ, സെറ്റ് സെറ്റ്. ഇതാണ് ഈ വളയിട്ട കൈകൾ നമ്മളെ അടുക്കളയിൽ കയറിയുള്ള ഗുണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഷെഫ് അമ്മയാണോ?
ആ ഷെഫ് അമ്മയാണ്. പിന്നെ ഷെഫ് ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ പുറത്തോട്ട് വിടത്തുള്ളൂ.
അതെ, ആദ്യം മുതൽ
അമ്മ നോക്കും. അമ്മ ആദ്യം മുതലേ വന്ന് നോക്കും. അങ്ങനെ സാന്നിധ്യം.
അമ്മയുടെ ഒരു സാന്നിധ്യം വലിയ അനുഗ്രഹമാണല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ അമ്മമാരുടെ ഒരു സ്നേഹം ഇവിടെ നമുക്കുണ്ട്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ മാതാപിതാക്കൾ ആണ് അവരുടെ അമ്മയും അച്ഛനും ഒരുപോലെ ഈ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നുണ്ട്. അപ്പം ആ ഒരു സന്തോഷം.
ഈ മസാലയിൽ അറിയാനുണ്ട് അമ്മ അരച്ച് ചേർത്ത പഠിപ്പിച്ച അല്ലെങ്കിൽ ആ ഒരു മസാലയുടെ ഗുണം എനിക്ക് കഴിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദുണ്ട്. ഈ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ കുറച്ചും കൂടെ ആ കുരുമുളകൊക്കെ കുറച്ച് തിക്കായിട്ട് കിട്ടുന്നുണ്ട് ആ ഒരു ടേസ്റ്റ്. നമുക്ക് ഈ വെഡ്ഡിങ് പാർട്ടികളൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു എങ്ങനെ ബുക്കിംഗ് എങ്ങനെയാണ്?
ആ, വെഡിങ് പാർട്ടികളാണ്.
ഇത്ര ആളെന്ന് വേണോ?
അത് നമുക്ക്
ഇത്ര മിനിമം ഇത്ര ആളുമല്ലോ അങ്ങനെ വേണോ?
ഇല്ലില്ല, നമ്മൾ 500 പേരുടെ പ്രോഗ്രാം വരെ ഇവിടെ നടത്തിയിട്ടുണ്ട്.
നടത്തുന്നുണ്ട്.
ആ, കല്യാണ റിസപ്ഷൻ, കല്യാണം കഴിഞ്ഞിട്ടുള്ള മറ്റേ അടുക്കള പൊളി, അങ്ങനത്തെ കാര്യങ്ങൾ, നിശ്ചയം, അങ്ങനെ ചെറിയ മറ്റു 100-300 പേര്, 400 500 പേരുള്ളോളം ആളുകൾ ഇവിടെ വന്നുള്ള അതിനുള്ള സ്പേസ് ഉണ്ട് നമുക്ക്.
ആ ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന സാധനങ്ങൾ ഒന്ന് കരിമീൻ തവായ ചെയ്തതുണ്ട്.
ആ ആ വാഴയില പൊള്ളിച്ചത്, ഇലയിൽ പൊള്ളിച്ചത്.
കരിമീൻ തവയെന്നല്ലേ പറയുന്നത്, വാഴയെ പൊള്ളിച്ചത്. ആ പിന്നെ അത് നല്ല മസാലയൊക്കെ ഉണ്ട് അതിനകത്ത്, ഗ്രേവിയൊക്കെ ഉള്ള ടൈപ്പ്.
ആ,
അതുകൂടാതെ എന്തെല്ലാം ടൈപ്പ് സാധനങ്ങളായിരിക്കുന്നത്?
നമുക്കിപ്പോൾ ഇരിക്കുന്നത് പ്രോൺസ് റോസ്റ്റ് ഉണ്ട്, കല്ലുമ്മേക്ക റോസ്റ്റ് ഉണ്ട്, കപ്പ, ക്രാബ് റോസ്റ്റ് ഉണ്ട്, പൊടിമീൻ ഫ്രൈ, താറാവ് മപ്പാസ്, നാടൻ കോഴിക്കറി. ഇത്രയും വിഭവങ്ങളെ ഞാൻ എടുത്തുള്ളൂ. ഇതൊന്നുമല്ല, ഇത് കൂടുതൽ ഇരട്ടിയാണ്.
ഓ, ഇത് ഇത്രയും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കാം എന്നുള്ളതല്ലാതെ.
ഇത് കൂടുതൽ ഇരട്ടി സാധനങ്ങളുണ്ട്. സീ ഫുഡാണ് നമ്മുടെ മെയിൻ. ഇവിടെ സീ ഫുഡാണ്.
സീ ഫുഡാണ്. ആ
സീ ഫുഡിൽ എന്താ ഐറ്റങ്ങൾ, എല്ലാ ഐറ്റങ്ങളും പരമാവധി നമ്മളിവിടെ ഉൾക്കൊള്ളിക്കാറുണ്ട്.
നമ്മൾ ഉണ്ട്. അപ്പം ഇപ്പം സീസണാണോ? ആൾക്കാരൊക്കെ
ആ, ഇപ്പോൾ ഏപ്രിൽ മെയ് അല്ലേ, ഇപ്പം സീസണാണ്, വെക്കേഷനും കൂടാണ്.
വെക്കേഷനും കൂടാണ്
പിന്നെ ഈ ഗെറ്റ് ടുഗദർ, ബർത്ത്ഡേ, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഇവിടെ നടക്കാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇപ്പം എത്ര സെന്റ് സ്ഥലമാണ് ഇത് മൊത്തത്തിൽ?
എല്ലാം കൂടെ ഒരു 3 ഏക്കറിനടുത്ത് വരും.
3 ഏക്കറുണ്ട്.
3 ഏക്കറിനടുത്ത് വരും.
ഓ ഭയങ്കര. അതാ ആ ഒരു ഭംഗിയാ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ഒരു ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ്.
ആ, ആ, തീർച്ചയായിട്ടും.
ഇതിന് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് അഴീക്കൽ പാലമാണ് ഇവിടുന്ന് കാണുന്നത്.
പാലം, പിന്നെ കൂട്ടുമാതൊക്കെ പാലം.
അതെ, ആ പാലത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബാർച്ച് പാലമാണ്.
അതെ,
അഴീക്കലും നമ്മുടെ കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയും ഒന്നിപ്പിക്കുന്ന പാലം.
ആലപ്പുഴ ജില്ല തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
അതൊരു വലിയൊരു അനുഗ്രഹമാണ്, ആൾക്കാർക്ക് വന്നു പോകാൻ എളുപ്പമാണ്.
ആ, അതെ.
ആ പിന്നെ നമ്മുടെ സ്ഥലം നിൽക്കുന്ന ലൊക്കേഷൻ ഒന്ന് പറയാമോ?
അത് നമുക്ക് പുതുപ്പള്ളി പള്ളിക്കടവ് എന്ന് പറയും.
പുതുപ്പള്ളി പള്ളിക്കടവ്.
പുതുപ്പള്ളി പള്ളിക്കടവ്, ആലപ്പുഴയല്ലേ?
അത് ആലപ്പുഴ ആണല്ലോ, ആലപ്പുഴ ജില്ലയാണ്.
ആലപ്പുഴയല്ലേ? ആലപ്പുഴയല്ലേ.
നമ്മൾ തെക്കുന്ന് സഞ്ചരിക്കുന്നവർ ഏത് വഴിയാണ് കയറി വരേണ്ടത്?
തെക്കുന്ന് വരുമ്പോൾ ഓച്ചിറയെന്ന് ലെഫ്റ്റ് തിരിയുക.
ആ
ലെഫ്റ്റ് തിരിഞ്ഞ് പ്രയാർ സ്കൂളുണ്ട്, RVSM school. അവിടുന്ന് റൈറ്റ് തിരിയുക. റൈറ്റ് തിരിയുമ്പോൾ കുന്നയ്യത്ത് ജംഗ്ഷൻ എന്ന് പറയുന്ന റൂട്ടുണ്ട്. കുന്നയ്യത്ത് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിയുക.
ഇതിലൊക്കെ എളുപ്പം ഒരു മാർഗമുണ്ടല്ലോ, ഗൂഗിളിൽ സീലാൻഡ് എന്ന് സീലാൻഡ് ആലപ്പുഴയെന്നോ അഴീക്കലെന്നോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ വരാൻ സാധിക്കും.
ആ, ഗൂഗിൾ മാപ്പ് അടിച്ചു കൊടുത്താൽ മതി. അടിച്ചു കൊടുത്താൽ മതി. ആ
വെറുതെ പറയുന്നൊരു സാധനമല്ല, ഞാൻ 2-3 പ്രാവശ്യം വന്ന് കഴിച്ചതിന് ശേഷം പറയുന്നതാണ് ഏട്ടാ.
ആ, തീർച്ചയായിട്ടും.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സാധനം, ഇങ്ങനൊരു റെസ്റ്റോറൻറ്റ് ആളുകളെ പരിചയപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്.
Thank you.
ഒരു പ്രാവശ്യമെങ്കിലും ആളുകൾ വിസിറ്റ് ചെയ്യണം. കാരണം ഫാമിലിയായിട്ട് തന്നെ വരണം, കുട്ടികളെ കൊണ്ടുവരണം, അവർക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ് ഏതെങ്കിലുമൊക്കെ വിഭവങ്ങൾ വാങ്ങിച്ച് കഴിച്ച് റിലാക്സ് ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് ഊഞ്ഞാലിലൊക്കെ ആടിയിട്ട് അടിപൊളിയാക്കി പോവാം. ഒരു ദിവസം കിടിലമാക്കാം. നന്ദി, നമസ്കാരം.